അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഇസ്ലാം എന്നത് അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹമാണ്. അഥവാ ലോകത്തെ സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിൻ്റെ നിയമശാസനകൾക്ക് കീഴൊതുങ്ങി ജീവിക്കുവാൻ സാധിക്കുക എന്നത് പടച്ചറബ് നൽകിയ വലിയൊരു സൗഭാഗ്യവും അനുഗ്രഹവുമാണ് എന്നർത്ഥം. അത് തിരിച്ചറിഞ്ഞവർക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ സാധിക്കും, ഞാനൊരു മുസ്ലിമാണ് എന്നുള്ളത്. ഇസ്ലാമിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും അതിൻ്റെ മതചിഹ്നങ്ങളും സംസ്കാരങ്ങളുമൊക്കെ അഭിമാനത്തോടുകൂടി കൊണ്ടു നടക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അത്തരം ആളുകൾക്ക് ഈ ലോകത്തോ നാളെ പാരത്രിക ലോകത്തോ കഴിഞ്ഞുപോയ ഇന്നലകളെക്കുറിച്ചോ ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ യാതൊരുവിധ ഭയാശങ്കകളും വേദനകളും നഷ്ടബോധവും വേണ്ടതില്ല എന്ന് ഖുർആൻ അടിക്കടി ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പടച്ചറബിൻ്റെ അതിമഹത്തായ ഈ അനുഗ്രഹത്തെ അഭിമാനത്തോടുകൂടി ആത്മാർത്ഥമായി നെഞ്ചിലേറ്റാൻ, ഞാനൊരു വിശ്വാസിയാണ് എന്ന് അഭിമാനബോധത്തോടുകൂടി പ്രഖ്യാപിക്കുവാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ വലാ തത്തബിഊ ഖുതുവാത്തിശ് ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ ഇസ്ലാമിൻ്റെ നിയമശാസനകളിലേക്ക് പരിപൂർണമായി പ്രവേശിക്കേണ്ടതുണ്ട്. പിശാചിൻ്റെ കാലടിപ്പാടുകൾ നിങ്ങൾ പിൻപറ്റി പോകരുത്. തീർച്ചയായും പിശാച് നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാകുന്നു. അതുകൊണ്ട് തന്നെ പള്ളിയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട സംഗതിയല്ല മതമെന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ ഇടപാടുകളിലും വസ്ത്രങ്ങളിലും ഭക്ഷണ മര്യാദകളിലും അതുപോലെയുള്ള നമ്മുടെ ഫംഗ്ഷനുകളിലും എല്ലായിടങ്ങളിലും മതം നമുക്ക് ബാധകമാകേണ്ടതുണ്ട്. ഐ ഫി ജമീഇ ശറാഇ ദീൻ, മതത്തിൻ്റെ എല്ലാ നിയമങ്ങളിലും അത് ഉൾക്കൊള്ളുവാനും അനുസരിക്കുവാനും നമ്മൾ ബാധ്യസ്ഥരാണ്. വലാ യകൂനു മിമ്മൻ ഇത്തഖദ ഇലാഹഹു ഹവാഹു, സ്വന്തം ഇച്ഛകൾക്കനുസരിച്ച് ആശയങ്ങളെയും ആദർശങ്ങളെയും മതാചാരങ്ങളെയും സ്വീകരിക്കുന്നവരെ പോലെ അവരായിക്കൂടാ. ഇൻ വാഫഖൽ അംറുൽ മശ്റൂഅ ഹവാഹു ഫഅലഹു, മതപരമായ കാര്യങ്ങൾ തൻ്റെ ഇച്ഛകളോട് യോജിച്ചു വരികയാണെങ്കിൽ അത് സ്വീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ. വ ഇൻ ഖാലഫഹു തറക, ഇച്ഛകൾക്കെതിരാണ് മതനിയമങ്ങളെങ്കിൽ മതനിയമങ്ങളെ കൈയൊഴിക്കുകയും ചെയ്യുന്ന അവസ്ഥ, അതല്ല ഒരു വിശ്വാസിക്ക് വേണ്ടത്. ബലിൽ വാജിബു അൻ യകൂനൽ ഹവാ തബഅൻ ലിദ്ദീൻ, മറിച്ച് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഇച്ഛകളും ആഗ്രഹങ്ങളുമൊക്കെ എന്ത് തന്നെയാണ് എങ്കിലും മതത്തിൻ്റെ നിയമനിർദ്ദേശങ്ങളായിരിക്കണം അയാൾക്ക് മുന്നിൽ എപ്പോഴും വഴി നടക്കേണ്ടത്, അയാളെ വഴി നടത്തേണ്ടത്. ആളുകൾക്കൊപ്പിച്ച് അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ച്, അതുമല്ലെങ്കിൽ ഭൂരിപക്ഷം എന്താണോ ആഗ്രഹിക്കുന്നത് അതിനൊപ്പിച്ച് അല്ല ഒരു വിശ്വാസി നിലപാടുകളും ആശയങ്ങളും നിയമങ്ങളുമൊക്കെ സ്വീകരിക്കേണ്ടത്. ഈമാനുള്ളവരുടെ ലക്ഷണമായി, ഈമാനിൻ്റെ തേട്ടമായി പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. ഈമാനുള്ളൊരാണിനും പെണ്ണിനും അള്ളാഹുവോ അവൻ്റെ റസൂലോ ഒരു കാര്യം കൽപ്പിച്ചാൽ അതിനെ വിട്ട് സ്വന്തമായ സ്വതന്ത്രമായ ഒരു നിലപാടും താല്പര്യവും ഉണ്ടാകുവാൻ പാടില്ല. വമൻ യഅസുല്ലാഹ വറസൂലഹു, ആരെങ്കിലും അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ധിക്കരിക്കുന്ന പക്ഷം ഫഖദ് ളല്ല ളലാലൻ മുബീന, വ്യക്തമായ വഴികേടിലാണ് അയാൾ എന്ന് ഖുർആൻ സൂറത്തുൽ അഹ്സാബിലെ മുപ്പത്തിയാറാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ചതാണ് ഒരു വിശ്വാസിയുടെ ഐഡന്റിറ്റി. അതായിരിക്കണം ഒരു വിശ്വാസിയുടെ വ്യക്തിത്വം. അത് കാത്തു സൂക്ഷിക്കുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. എന്നാൽ ഒരുതരം സാംസ്കാരിക അധിനിവേശം, ലിബറൽ ഫാസിസം നമ്മുടെ എല്ലാം വീടകങ്ങളിലേക്കടക്കം കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അവയെ പടിക്ക് പുറത്തു നിർത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമാണ് ജെൻഡർ ന്യൂട്രൽ ആശയങ്ങളും അതേപോലെയുള്ള സൂംബ നൃത്തവും പോലെയുള്ള പുതിയ പുതിയ രൂപങ്ങളിൽ വരുന്ന ഓരോ സംഗതികളും. മതം പഠിപ്പിക്കുന്നത് അള്ളാഹു നമ്മളെ ആണ് പെണ്ണ് എന്നിങ്ങനെ രണ്ട് വർഗങ്ങളായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പുരോഗമനത്തിൻ്റെ പേരിൽ അങ്ങനെ ഒരു വേർതിരിവില്ല എന്നാണ് പുതിയ ആശയങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെ അടുക്കിലേക്ക് വരുന്നത്. അത് രണ്ടും വേറിട്ട് മനസ്സിലാക്കുവാനും ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങളെ ആത്മാർത്ഥമായി നെഞ്ചേറ്റുവാനും സാംസ്കാരിക അധിനിവേശങ്ങളെ പ്രതിരോധിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.